രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണമൊരുക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ സാമൂഹ്യ വിരുദ്ധതയ്ക്കെതിരെ ഡിവൈഎഫ്ഐ മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ പറവൂർ ടൗണിൽ പ്രകടനവും സമ്മേളനവും നടത്തി. ഡോക്ടർ പി സരിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എം ആർ റീന അധ്യക്ഷയായി. CPM area secretary T V Nidhin, DYFI ജില്ലാ സെക്രട്ടറി രഞ്ജിത്ത്, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പി എസ് ഷൈല, ടി വി അനിത, ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ ആദർശ്, രാഹുൽ എന്നിവർ സംസാരിച്ചു.
പറവൂരിന് കൈവന്നിരിക്കുന്ന രാഷ്ട്രീയ അവസരം തന്നെയാണ് ഇത് എന്നുമാണ് എനിക്ക് തുടക്കത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കോൺഗ്രസിലെ ഒരു തലമുറയ്ക്ക് പ്രായം കൊണ്ട് പിതൃതുല്യനായിട്ടുള്ള ഒരാളെ ഒരുപക്ഷെ ഈ പ്രദേശത്തെ ആദ്യ പരാതിക്കാരിയായി തുറന്ന് ഈ വിഷയങ്ങൾ സംസാരിക്കാൻ തയ്യാറായ പെൺകുട്ടി പിതൃതുല്യ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് തന്നെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ മൈക്ക് വെച്ച് അദ്ദേഹത്തിനോട് ചില ഉത്തരങ്ങൾ തേടിയപ്പോ അദ്ദേഹം പറഞ്ഞ ചില രീതിയിൽ ആ പെൺകുട്ടിയെ അതിൽ ആശ്വസിപ്പിച്ചുകൊണ്ട് ഈ നേതാവിനെ തിരുത്താൻ ഞാൻ ശ്രമിച്ചു. ഇതിനപ്പുറം ഞാൻ എന്താണ് ചെയ്യുക എന്നുള്ളതാണ് ചോദിച്ചത്. ഈ പിതാവിനെ.